നമ്മുടെ കേരളത്തിൽ വ്യാപകമായിട്ട് മദ്യവിൽപ്പനയും മദ്യ ഉപയോഗവും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. നമ്മളിൽ എത്ര പേര്, നമ്മൾ കുറെ ഗാന്ധിയന്മാര്, പരിസ്ഥിതിവാദികള്, മദ്യവിരുദ്ധ സമിതികൾ എന്നൊക്കെ പറഞ്ഞ് കുറെ മാന്യന്മാര് ഇതിനകത്തൊക്കെ സമയാസമയങ്ങളിൽ ഇറങ്ങി വർത്തിക്കുന്ന സമയത്ത്, പ്രവർത്തിക്കുന്ന സമയത്ത് നമ്മുടെ നാട്ടിൽ ഈ മദ്യം എവിടുന്ന് വരുന്നു എന്ന് മാത്രം നിങ്ങൾ ചിന്തിക്കത്തില്ല. നിങ്ങൾക്ക് സ്വന്തം കാര്യം സിന്ദാബാദ് എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലേക്ക് വരുന്ന ഈ മദ്യങ്ങൾ മുഴുവൻ ഏതെങ്കിലും സംസ്ഥാനത്ത് ഏതെങ്കിലും ഫാക്ടറിയിൽ നിർമ്മിച്ചതാണെന്നുള്ള തിരിച്ചറിവെങ്കിലും നിങ്ങൾ മിനിമം പൊതുജനങ്ങൾക്കില്ലെങ്കിൽ ഈ കുടിയന്മാർക്കെങ്കിലും വേണം. നമ്മുടെ മാധ്യമങ്ങളിലൂടെ ഇന്ന് നമ്മുടെ സമൂഹം ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് പാലക്കാട് ജില്ലയിലെ എലപ്പുള്ളിയിൽ പ്രവർത്തിക്കുന്ന ഈ ഒയാസിസ് കൊമേഴ്സ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയുടെ എത്തനോൾ നിർമ്മാണ യൂണിറ്റും അതിനോടനുബന്ധിച്ച് അവരുടെ bottling plant, bottling plant means foreign liquor bottling plant, പിന്നെ അതിന്റെ അടുത്തടുത്ത പദ്ധതിയായിട്ട് I M F bottling unit, രണ്ടാം ഭാഗമായിട്ട് ഇരുപത്തിയേഴ് ഇരുപത്തെട്ടിൽ അവർ തുടങ്ങുന്നുണ്ട് എത്തനോൾ ഡിസ്റ്റിലറി, മൂന്നാമത്തെ ഭാഗമായിട്ട് അവർ തുടങ്ങുന്ന വൈനറി ആൻഡ് മാൾട്ട് സ്പിരിറ്റ്, അത് രണ്ടായിരത്തി ഇരുപത്തി ഒമ്പതിലാണ്. അവസാനമായിട്ട് രണ്ടായിരത്തി മുപ്പതിൽ അവർ ബ്രൂവറി തുടങ്ങുന്നെന്ന് പറയും. അപ്പൊ ഈ ബ്രൂവറി ഇവർ തുടങ്ങുമ്പോൾ നമ്മുടെ കേരളത്തിൽ നമ്മൾ അറിയേണ്ടത് എത്തനോൾ നിർമ്മാണ യൂണിറ്റുകൾ ഇന്ന് പൊതുവേ ഇല്ല. പക്ഷേ നമ്മുടെ നാട്ടില് നമ്മൾ ഇന്ന് ഉപയോഗിക്കുന്ന നമ്മളുടെ പെട്രോളുകളിൽ മുഴുവൻ ഇ ട്വന്റി എന്ന് പറയുന്ന എത്തനോൾ ഉപയോഗിക്കുന്നുണ്ട്. നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോളിന്റെ ഇരുപത് ശതമാനം എത്തനോൾ ആണെന്നും ഈ എത്തനോളിന്റെ നിർമ്മാണം ഇന്ന് ഇന്ത്യയിൽ വ്യാപകമായിട്ട് നമ്മളുടെ ബി ജെ പി സർക്കാർ തന്നെ പരിപോഷിപ്പിച്ചു കൊടുക്കുന്നുമുണ്ട്. നമുക്കറിയാം, നമ്മുടെ ദേശീയ ഗതാഗത വകുപ്പ് മന്ത്രി, ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രി ശ്രീ ഗഡ്കരിജി, ഈ ഗഡ്കരിയുടെ മക്കള് അവരുടെ കുടുംബ സ്വത്തായിട്ട്, കുടുംബ ബിസിനസ്സായിട്ട് ഇന്ന് നടത്തുന്നത് എത്തനോൾ നിർമ്മാണ യൂണിറ്റുകളാണ്. അക്കൂട്ടത്തിൽ നമ്മൾ അറിയേണ്ടത് നമ്മളുടെ കേരളത്തില് ഈ പറയുന്ന ഇ ട്വന്റിയിൽ നിന്ന് ഇനി പിന്നോട്ട് പോകുന്ന ഒരു പദ്ധതിയൊന്നും ഇന്ത്യക്കില്ല. താമസിയാതെ ഈ തേർട്ടി വരാൻ തുടങ്ങുകയാണ്. ഈ തേർട്ടി വരുന്ന ഉടനെ ഇതിനകത്ത് വേണ്ടുന്ന ഈ തേർട്ടി പെർസെന്റ് എത്തനോൾ മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന സമയത്ത് നമ്മുടെ സംസ്ഥാനത്തിന് നഷ്ടപ്പെടുന്ന ജി എസ് ടി, മറ്റു തൊഴിലവസരങ്ങൾ, മറ്റൊരുപാട് ഘടകങ്ങളുണ്ട്, വിലക്കയറ്റങ്ങൾ. അത് പോട്ടെ, വിലക്കയറ്റം നമ്മൾ നോക്കണ്ടേ. ചാരായത്തിന്റെ അല്ലെ എത്തനോളിന്റെ, എത്തനോൾ ശരിക്കും വന്നിട്ട് ചാരായമായിട്ടല്ല പൊതുവെ ഉപയോഗിക്കുന്നത്, അത് നമ്മളുടെ പെട്രോളിൽ മിക്സ് ചെയ്യാൻ വേണ്ടിയാണ് ഉപയോഗിക്കുന്നത് എന്നുള്ളൊരു പ്രാഥമിക വിവരം നമുക്ക് വേണം. രണ്ടാമത്, ഈ എത്തനോൾ നിർമ്മിക്കാൻ വേണ്ടി ഉപയോഗിക്കപ്പെടുന്ന ധാന്യങ്ങൾ ഒരുപക്ഷെ നമ്മളുടെ കേരളത്തിൽ ഇന്ന് വളരെ തുച്ഛമായ വിലയ്ക്ക് വിൽക്കപ്പെടുന്ന ഈ നെല്ലിൽ നിന്നൊക്കെ അവർക്ക് ഉപയോഗിക്കും എന്നുള്ളതാണ്. ഇന്ന് നിങ്ങൾക്കറിയാം, നമ്മുടെ കേരളത്തിൽ ചുരുങ്ങിയ സ്ഥലങ്ങളിൽ മാത്രമേ ഉള്ളൂ നെല്ലുൽപാദനം, നെല്ല് കൃഷി ചെയ്യുന്ന രീതി. ആ നെല്ല് ഉൽപ്പാദിപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ കർഷകര് അത് മഴ നനയാതെ സംരക്ഷിച്ച് മില്ലുകാരുടെ കാല് പിടിച്ച് കൈ പിടിച്ച് സർക്കാരിന്റെ പിന്തുണയോട് കൂടിയൊക്കെയാണ് ഇത് വിൽക്കാൻ കഴിയുന്നത്. അതേസമയം ഒരു പൊതുമേഖലാ സ്ഥാപനം മാതിരി ഒരു സ്ഥാപനം അല്ലെങ്കിൽ ഒരു സ്വകാര്യ സ്ഥാപനം വന്ന് ഈ നെല്ല് കൂട്ടത്തോടെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ കൂട്ടത്തോടെ വാങ്ങുകയാണെന്നുണ്ടെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ആ കൃഷിക്കാർക്ക് അത് ഉപകരിക്കും. ഇനിയും നമ്മൾ ഈ പ്രൊജക്ടിന്റെ പ്രാഥമിക വിഷയങ്ങൾ ആണ് ഇപ്പൊ പറയാൻ ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്കറിയാം, ഞാൻ കേരളത്തില് ഏറ്റവും കൂടുതൽ വിമർശിച്ചിട്ടുള്ള ഒരു സർക്കാരാണ് നമ്മളുടെ പിണറായി സർക്കാർ, പ്രത്യേകിച്ച് എൽ ഡി എഫ് സർക്കാർ. എൽ ഡി എഫ് സർക്കാരിന്റെ ഇന്നും കൂടി ഒന്നോ രണ്ടോ വിഷയങ്ങളിൽ ഞാൻ വിമർശിച്ചിട്ടുണ്ടെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നത് കേരളത്തിൽ ഇങ്ങനെ ആദ്യത്തെ എത്തനോൾ നിർമ്മാണ യൂണിറ്റിന് എൽ ഡി എഫ് സർക്കാർ പ്രോത്സാഹനം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പ്രോത്സാഹനം വഴി ഈ ഇലപുള്ളി പഞ്ചായത്ത് ഇലപ്പുള്ളി പഞ്ചായത്തിന്റെ ദാരിദ്ര്യം അറിയണമെന്നുണ്ടെങ്കിൽ ഞാൻ മറ്റു വീഡിയോകളിലൊക്കെ ഉണ്ട്, പഞ്ചായത്തിന്റെ സൈഡിൽ താർപ്പാള് വലിച്ചു കെട്ടിയിട്ട് ഒരു പഞ്ചായത്ത് നടത്തിക്കൊണ്ട് പോകുന്ന കോൺഗ്രസിന്റെ സംവിധാനം എന്താണെന്ന് നമ്മൾ മനസ്സിലാക്കണം.
പ്രദേശത്തെ ആളുകൾക്ക് ഒരുപാട് വികസനം അവിടെ വരും, വികസനം വരും.
തീർച്ചയായിട്ടും ആ
പിന്നെ ആ കമ്പനി ഇരുപത്തിനാല് ഏക്കറയിൽ സ്ഥലമെടുത്ത് ഇങ്ങനെ ഇത്രയും വലിയൊരു പ്രൊജക്റ്റ് വരുന്നത് ഇലപുള്ളി പഞ്ചായത്തിൽ തന്നെ ആറാം വാർഡിൽ ഇങ്ങനെ ഒരു പ്രദേശത്തെ ഒരു വലിയ അംഗീകാരമാണ്. കാരണം അവിടുത്തെ ഒരുപാട് ആൾ ചെറുപ്പക്കാരന്മാർക്ക് ജോലി കിട്ടും. കുറേ ചെറുപ്പക്കാരികളും പഠിച്ച് വിദ്യാഭ്യാസത്തിനനുസരിച്ച് ജോലി കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടി അനുഭവിച്ച് പത്തായിരം രൂപയ്ക്ക് സാലറി വാങ്ങി പി ജി കഴിഞ്ഞ കുട്ടികൾ അവിടെ നിൽക്കുന്നുണ്ട്.
അതെ. ഉം
ഒരുപാട് ബയോഡേറ്റ വാങ്ങി നമ്മൾ കണ്ട ആളുകളാണ്. അപ്പോൾ അങ്ങനെയൊരു കമ്പനി വരുമ്പോൾ ഒരുപാട് ആളുകൾക്ക് പത്ത് അറുന്നൂറ് പേർക്ക് പിന്നെ നേരിട്ടും അല്ലാതെയും അവിടെ ജോലി കിട്ടും.
ഉം നേരിട്ടും ആ ഇൻഡയറക്റ്റ് ആയിട്ട് ഒരുപാട് പേർക്ക് ജോലി കിട്ടും.
ഒരു ഒരുപാട് പേർക്ക് ജോലി കിട്ടും.
ഇനി അതിന്റെ മുമ്പിൽ അതിന്റെ മുമ്പിൽ
അതിൻ്റെ മുന്നോടിയായി റോഡ് വികസനം അവിടെ വരും.
അതെ തീർച്ചയായിട്ടും അതെ റോഡ് വികസനമുണ്ട്, വരും വരും.
കമ്പനി വരുമ്പോൾ തീർച്ചയായിട്ടും അവിടെ റോഡ് വികസനം വരും, ബസ് റൂട്ട് അവിടെ ഉണ്ടാവും. കാരണം പിന്നെ കിൻഫ്ബി പദ്ധതി ഉപയോഗിച്ചുകൊണ്ട് വി എസിൻ്റെ കാലത്ത് വലിയൊരു അവിടെ പാലം, ഇപ്പോൾ ഇപ്പോഴത്തെ എം എൽ എ പ്രഭാകരേട്ടൻ്റെ വലിയൊരു പാലം ഒമ്പത് കോടി ഉപയോഗിച്ചുകൊണ്ട് അവിടെ ഒരു പാലം കെട്ടിയിട്ടുണ്ട്.
ആ ആ ഞങ്ങൾ കണ്ടിരുന്നു. ആ ആ
ഇവിടെ നിന്ന് നേരെ പോയാൽ കഞ്ചിക്കോട് ഇൻഡസ്ട്രി ഏരിയയിലേക്ക് പോകാനുള്ള ഒരു സൗകര്യം ഗതാഗത യോഗ്യമാക്കാൻ മന്ത്രി റിയാസ് വന്ന് ഉദ്ഘാടനം ചെയ്തിട്ട് പോയതാണ്.
അതെ ആ ആ
നല്ലൊരു പദ്ധതി പാലവും വന്നിട്ടുണ്ട്. ഈ കമ്പനി വരുന്നത് നല്ലൊരു അംഗീകാരമാണ്.
അതെ
പക്ഷേ ഈ വെള്ളം അവിടുത്തെ കുറേ കൃഷിക്കാർ കാരനെ പറഞ്ഞ് അവരെ പ്രേരിപ്പിച്ചിരിക്കുകയാണ്.
അല്ല മെമ്പർ എന്ത് ദാരിദ്ര്യമാണ്.
കാരണം
പക്ഷെ അത്രയും ദാരിദ്ര്യം അനുഭവിക്കേണ്ട സാഹചര്യമൊന്നും അവർക്കില്ല. ഈ പഞ്ചായത്തിലൊക്കെ വലിയ വരുമാനമുണ്ട്. എന്റെ പഞ്ചായത്ത് നിങ്ങൾക്കറിയാം, ആലാ പഞ്ചായത്തിലൊന്നും യാതൊരു വരുമാനവും ഇല്ല. ഞങ്ങളാണ് ദാരിദ്ര്യത്തിൽ ജീവിക്കുന്നത്. പക്ഷെ ഇത്രയധികം സംവിധാനങ്ങൾ ഉണ്ടായിട്ട് ഇനിയും ഒരുപാട് സംവിധാനങ്ങൾ ഇവിടെ ഒരുക്കാൻ കഴിയുമാഞ്ഞിട്ടും കാട് പിടിച്ച് പണ്ടാരടങ്ങി കിടക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു യൂണിറ്റ് വരുന്നതിന്, അതും അറുന്നൂറ്റി മുപ്പത്തി ആറ് കോടി രൂപ ഇൻവെസ്റ്റ്മെന്റിലാണ് അവർ ഈ പദ്ധതി കൊണ്ടുവരുന്നത്. അതിനെ പ്രോത്സാഹിപ്പിക്കേണ്ടതിന് പകരം പഞ്ചായത്ത് ഭരിക്കുന്ന ഈ കോൺഗ്രസ്സുകാര് ഇതിനെന്തിനാണ് ഇടങ്കോലിടുന്നതെന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. രണ്ടാമത്തെ വിഷയം, ബി ജെ പിയിലെ ചില ആളുകൾ ചില ആളുകൾ എന്തുകൊണ്ട് ഇതിന് തടസ്സം പറയുന്നു? അപ്പൊ അതിന്റെ അർത്ഥം എന്താണ്? ബി ജെ പിക്ക് എന്തോ ഉദ്ദേശ ലക്ഷ്യമുണ്ട്.
ബി ജെ പി തന്നെ കേന്ദ്ര സർക്കാരും അവരുടെ രാഷ്ട്ര നേതാക്കന്മാരും എല്ലാം പറയുന്നത് എത്തനോളിനെ അവർ പ്രോത്സാഹിപ്പിക്കും, എത്തനോളിന്റെ നിർമ്മാണ യൂണിറ്റുകൾ വരണമെന്ന് പറയുന്ന സമയത്ത് ഇവര് ഈ വരാൻ പോകുന്ന കമ്പനിയെ പറ്റിയിട്ട് ഇത്ര മോശമായിട്ട് ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടു എന്ന്. ഞാൻ ഒരു കെട്ട് പേപ്പർ ഈ കമ്പനിയുമായിട്ട് ബന്ധപ്പെട്ടതും ഈ വിഷയവുമായിട്ട് ബന്ധപ്പെട്ടതും എടുത്ത് ശേഖരിച്ചു വെച്ചിട്ടുണ്ട്. ഇതിനകത്ത് എവിടെയും ഈ ഒയാസിസ് കൊമേഴ്ഷ്യൽ പ്രൈവറ്റ് ലിമിറ്റഡ് എന്ന് പറയുന്ന കമ്പനിയെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യപ്പെട്ടതായിട്ട് ഞാൻ കണ്ടിട്ടില്ല. പിന്നെ ഇവര് പറയുന്ന ഇവിടുത്തെ പരിസ്ഥിതിവാദികളെന്ന്, ഞാൻ ഒരു പരിസ്ഥിതിവാദിയോട് സംസാരിച്ചു. തൊട്ടടുത്ത പഞ്ചായത്തിൽ പുതുശ്ശേരി പഞ്ചായത്തിലെ ഒരു പരിസ്ഥിതിവാദി ഗാന്ധിയൻ എന്നൊക്കെ പറയുന്നത് എന്റെ പോലെ നമ്മൾ കുറെ ഗാന്ധിയന്മാരെയൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലത്തെ കടുംവെട്ട് സാമാനങ്ങൾ ഞാൻ കണ്ടിട്ടേ ഇല്ല. സംസാരിച്ചതൊക്കെ നിങ്ങളെ കേൾപ്പിക്കാം, സമയമുണ്ട്. എനിക്കിന്ന് നിങ്ങളോട് പറയാനുള്ളത്, ഞാൻ ഇപ്പം ഈ വീഡിയോയിൽ ഒരുപാട് അങ്ങ് ദീർഘിപ്പിക്കുന്നില്ല. എനിക്ക് പറയാനുള്ളത്, ഈ ഇലപുള്ളി പഞ്ചായത്തിനും നമ്മളുടെ കേരളത്തിന് തന്നെ മാതൃകയാകാവുന്ന ഈ പ്രൊജക്ട് ഇവിടെ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഇരുന്നൂറ്റി എഴുപത്തഞ്ച് കിലോമീറ്റർ വണ്ടി ഓടിച്ച് ഇവിടെ വന്നതും എൻ്റെ കയ്യിലെ പണം മുടക്കി ഇവിടെ നിന്നിട്ട് ഇത് ചെയ്യുന്നത്. ഇതും കൊണ്ട് എനിക്ക് വ്യക്തിപരമായിട്ട് എന്തെങ്കിലും നേട്ടം ഉണ്ടാകുന്നതിലുപരി നമ്മളുടെ സമൂഹത്തിന്, നമ്മളുടെ നാടിന് മാതൃകയായിരിക്കണം. നമ്മളുടെ കേരളത്തിൽ പൊതുവെ ഒരു ചൊല്ലുണ്ട്, ഏത് പദ്ധതി വന്നാലും അതിനെ കണ്ണു അടച്ചങ്ങ് എതിർക്കുക. ഈ പദ്ധതി ഇവിടെ എതിർക്കാൻ പറ്റിയ സാഹചര്യങ്ങളൊന്നും ഞാൻ ഇതുവരെ കണ്ടെത്തിയിട്ടില്ല. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഒരു ചോദ്യം, നമ്മുടെ ഈ പഞ്ചായത്തിൽ, ഇലപുള്ളി പഞ്ചായത്തിൽ എപ്പോഴെങ്കിലും ഈ റെയിൻ വാട്ടർ ഹാർവെസ്റ്റിങ്ങിനെ പറ്റി ചിന്തിച്ചിട്ടെങ്കിലും ഉണ്ടോ?
റെയിൻ വാട്ടർ എന്ന് പറഞ്ഞാൽ മഴവെള്ള സംഭരണി.
റെയിൻ മഴവെള്ളം ആ
മഴവെള്ള സംഭരണിയെ കുറിച്ച് നമ്മുടെ പഞ്ചായത്തിൽ ഇല്ല ഇല്ല പഞ്ചായത്തിൽ എവിടെയും മഴവെള്ള സംഭരണിയാക്കിയിട്ട് ഉണ്ടാക്കിയിട്ടില്ല.
ഇല്ല. ആ
അപ്പൊ ഇപ്പൊ ഈ കമ്പനി വരുന്നവർ പറയുന്നുണ്ട്, അവര് എത്ര ഏക്കർ കണക്ക് എടുത്തിട്ട് അതിന് ജലസംഭരണി ഉണ്ടാക്കിയിട്ട് വെള്ളം അവിടെ നിന്ന് എടുക്കാം.
ഉം അതെ അതെ അതെ
പിന്നെ തൊട്ടടുത്ത് പുഴയാണ്, ആ പുഴയിൽ നിന്നും കുറച്ച് ശേഖരിച്ച് തടയണ കെട്ടി അവർ വലിയൊരു, അത് കൃഷിക്കാർക്കും കൂടെ ഉപകാരമാണ്.
ഉം അതെ
അവരവിടെ തടയണ കെട്ടിയാൽ അവിടുത്തെ കൃഷിക്കാർക്ക് എല്ലാവർക്കും ആ വെള്ളം ഉപയോഗമാണ്.
ഉപയോഗമാണ്.
ഇതെല്ലാം അവിടുത്തെ പ്രദേശക്കാർക്ക് അറിയും.
ഉം
പ്രദേശത്തെ ആളുകൾക്ക് ഈ സ്ഥലം ഭൂമി ഏറ്റെടുത്തത് ഇതിലെ കോൺഗ്രസിന്റെ ഒരു പ്രതിനിധിയായിട്ടുള്ള അപ്പുക്കുട്ടൻ എന്ന് പറഞ്ഞ നാലാം വാർഡിലെ മെമ്പറും ആറാം വാർഡിലെ ഉടമസ്ഥനുമാണ്. ആറാം വാർഡിലാണ് താമസിക്കുന്നത്.
ആ ആ ഭൂമി agent agent ആ ആ
ഇവരാണ് ഈ സ്ഥലം ഏറ്റെടുത്ത് കൊടുത്തത്. ആ ഭൂമി agent real estate real estate നടത്തി ആ സ്ഥലം കച്ചവടമാക്കി അവിടത്തുള്ള ആളുകൾക്ക് നല്ല വിലക്ക് വിറ്റു.
ഓ
ഇവര് ആ കമ്മീഷനും കൈപ്പറ്റി. അപ്പം തന്നെ ഈ ഈ സമരപ്പന്തൽ
മെമ്പർ മെമ്പർക്ക് വല്ലതും കിട്ടിയോ?
എനിക്ക് കിട്ടണ്ട, എനിക്ക് അറിയേയില്ലായിരുന്നു.
ആ
ഈ സ്ഥലം ഏറ്റെടുത്ത് ഈ ഭൂവറി പ്രശ്നം വരുമ്പോഴാണ് എനിക്ക് സംഭവം അറിയുന്നത്.
ഇങ്ങനെ ഇതെല്ലാം നടന്നെന്ന്.
അതിനെ മുൻ ആ വരുന്നു, അതിന് മുന്നാടിയായിട്ട് അവിടെ കുറെ സ്ഥലം ഏറ്റെടുത്തിട്ടുണ്ട്. കല സ്ഥലം കച്ചവടക്കാർ ഇവരാണെന്നൊക്കെ എനിക്കറിയാം.
ആ ഓ നമുക്കറിയില്ല.
പക്ഷെ എന്താ വരണമെന്നുള്ള കാര്യം അറിയില്ല. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ആളുകൾ പറയുന്നത് ഇവിടെ ഇന്നത് കമ്പനിയാണ് വരുന്നത്, ഡിസ്റ്റിലറിയാണ് വരുന്നത്, മെമ്പർക്ക് അറിയുമോ എന്നിട്ട് എന്നോട് ചോദിച്ചിരുന്നു.
ഉം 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 ഉം
അപ്പം ഞാൻ പറഞ്ഞു എനിക്കറിയില്ല എന്ന് പറഞ്ഞു. പിന്നെയാണ് ഈ പ്രശ്നമായതിനു ശേഷമാണ് ഈ ഇങ്ങനെയുള്ളൊരു കമ്പനി വരണമെന്നും സ്പിരിറ്റ് ഉണ്ടാക്കണ കമ്പനിയാണെന്നുള്ള കുറിച്ച് അറിയുന്നത്. അപ്പൊ ഈ പറയുന്ന സ്ഥലം വാങ്ങിയുള്ള ആളുകൾ പണമൊക്കെ കൈപ്പറ്റി കഴിഞ്ഞല്ലോ, ഇനി അവർക്ക് പിന്നെ ഈ വെള്ളത്തിന്റെ ഒരു പേരിലാണ് ഇപ്പൊ ഇവർ നിൽക്കുന്നത്.
ആ അല്ല, അത് അതെല്ലാം ഞങ്ങളുടെ നാട്ടിൽ പറയും ഈ ചുള കിട്ടുക എന്ന് പറയും. ചുളയെന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായോ?
ആ കിട്ടിക്കഴിഞ്ഞപ്പോ കാല് മാറുന്ന ഒരു സ്വഭാവം, കൂറ് മാറുന്ന ഒരു സ്വഭാവം.
അതെ, ഇനി എന്ത് കിട്ടുമെന്നുള്ളതാണ് നോക്കുന്നത്.
ആ അതുവരെ ഒരു പ്രശ്നവും അവിടെ ഉണ്ടായിരുന്നില്ല.
ഇപ്പൊ ഈ തടസ്സം പറയുന്നവരെല്ലാം നോക്കുന്നത് തനിക്കെന്ത് കിട്ടുമെന്നാ.
ആ ആ.
ഇതുമായിട്ട് ബന്ധപ്പെട്ട് എനിക്ക് ചിലത് പറയാനുണ്ട്. കാര്യം ഈ അറുപത്തൊന്ന് വയസ്സുള്ള ഞാൻ ഇനി എനിക്കിപ്പോ ഒരു ജോലി ചെയ്യാനുള്ള സമ്പൂർണ്ണ ആരോഗ്യമുണ്ട്. പക്ഷെ എനിക്ക് ഒരു ജോലി ചെയ്യാനുള്ള അവസരം നമ്മുടെ കേരളത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ പരിശോധിക്കണം. നമ്മുടെ നാട്ടിൽ വരുന്ന വിവിധ പദ്ധതികൾ വന്നു കഴിഞ്ഞാൽ പ്രാദേശികവാദവും പിന്നെ പൊക്കിള് കുഴിച്ചിട്ട കഥയൊക്കെ പറഞ്ഞുകൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ച് പരമാവധി ഇവിടെ ഇൻഡസ്ട്രി വരാതിരിക്കാൻ ശ്രമിക്കുന്ന ആ ഉടായ്പ സംവിധാനങ്ങൾക്കൊരു മാറ്റം വരാൻ അതിനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. മാറ്റം വരുത്താനാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്. നിങ്ങളെല്ലാവരും കൂടെ ഉണ്ടാകുമെന്നുള്ള ഒരു പ്രത്യാശയോടുകൂടി ഇനി ഒരുപാട് ഒരുപാട് സത്യങ്ങൾ നിങ്ങളുടെ മുൻപിൽ വെളിപ്പെടുത്താനുണ്ട്. നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ ഇന്നേ വരെ ഇത്രയും കാലം വീഡിയോ ചെയ്തിട്ട് ഞാൻ ഒരു ഒരു വിഷയത്തിലും നിങ്ങളുടെ ഒന്നും സപ്പോർട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, ചോദിച്ചിട്ടില്ല, നിങ്ങളോട് ആവശ്യപ്പെട്ടിട്ടുമില്ല. പക്ഷെ ഇന്ന് ഞാൻ പറയുന്നത് നിങ്ങളുടെ സപ്പോർട്ട് ആവശ്യമാണ് ഈ വിഷയത്തിൽ. പൊതുജനങ്ങളുടെ സപ്പോർട്ട് വേണം. നിങ്ങൾക്കറിയാം, നമ്മളുടെ കണ്ണൂരിൽ ഒരു ഗൾഫ് മലയാളി ആത്മഹത്യ ചെയ്യേണ്ട സാഹചര്യം ഉണ്ടായത് എങ്ങനെയാണെന്നും അത് കഴിഞ്ഞിട്ട് നിരന്തരമായിട്ട് ഒരുപാട് ഒരുപാട് വിഷയങ്ങളിലൂടെയാണ് നമ്മൾ മലയാളികൾ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിന് മാറ്റം വരണം. അതിനുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തുന്നത്. നിങ്ങളുടെ പിന്തുണ ഉണ്ടാകുമെന്നുള്ള പ്രത്യാശയോടുകൂടി.